ഹലോ, പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ചധികം നാളായിട്ട് ബൊഗൻവില്ലയുടെ സെയിൽസ് വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീക്കിലൊക്കെ ബൊഗൻവില്ലയുടെ സെയിൽസ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് സെയിൽ പോസ്റ്റ് ആട്ടോ എന്നാൽ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും. അതിൽ മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കോളുകൾ പരമാവധി ഒഴിവാക്കുക. ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഈ ഇന്നത്തെ സെയിൽസ് വീഡിയോ മുതലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ നെക്സ്റ്റ് വീക്കിലായിരിക്കും അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. ഏതൊക്കെ പ്ലാന്റാണെന്ന് പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ ഇങ്ങനത്തെ ഒരു വീഡിയോയ്ക്കായിട്ട് കേട്ടോ. കാരണം കലാത്തിയൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കലാത്തിയെ നമുക്ക് കിട്ടാനില്ല കേട്ടോ. കലാത്തിയ വരും, ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു ഇച്ചിരി കൂടി ചൂടാണ് മെയിൻ പ്രശ്നം. ഞാനതിൻ്റെ ഇത് കാണിച്ചു തരാം കേട്ടോ നിങ്ങളാ. അപ്പോൾ അതുണ്ടോ, നമുക്ക് ക്ലാരിനെർവിയത്തിൻ്റെ പ്ലാന്റാണ് ഫസ്റ്റ് ഉള്ളത് കേട്ടോ. ഫോളിയേജ് ആന്തൂറിയംസ് ക്ലാരിനെർവിയോ കേട്ടോ. അതായത് നമ്മുടെ അടുത്ത് ഈ പ്ലാന്റ്സ് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ബാക്കി വന്നിരിക്കുന്ന ഒരു ഒൻപത് പ്ലാന്റുകൾ ഞാനത് റിപ്പോർട്ട് ചെയ്തു. രണ്ടാമതെടുത്ത് മാറ്റി വെച്ചപ്പോൾ ഈ സൈസായിരുന്നില്ല, ചെറിയ സൈസായിരുന്നു കേട്ടോ. അതിലൊരെണ്ണം പോട്ട് ചെയ്യാത്തത് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. ഇതുണ്ടോ, ഇങ്ങനത്തെ ചെറിയ പോട്ടിലായിരുന്നു നമുക്ക് പ്ലാന്റ്സുകൾ വന്നുകൊണ്ടിരുന്നത്. ഞാൻ ഇങ്ങനത്തെ പോട്ടിൽ നിന്ന് മാറ്റി ഒരു നാലിഞ്ച് പോട്ടിലേക്ക് മാറ്റിയപ്പോഴുള്ള പ്ലാന്റിൻ്റെ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ചെറിയ സൈ പോട്ട് സൈസാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഒരെണ്ണം മാത്രം മാറ്റിയിട്ടില്ല, ടൈം കിട്ടിയില്ല കേട്ടോ എല്ലാം കൂടി ചെയ്തെടുക്കണം. കാരണം പാക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ചിലതൊക്കെ വിട്ടുപോകും നമ്മൾ. അങ്ങനെ സംഭവിച്ചു പോയതാണ്. അപ്പോൾ അതാണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഓരോ സ്റ്റെമ്മിൽ നിന്ന് കട്ട് ചെയ്ത് കുത്താട്ടോ. ഞാൻ അങ്ങനെയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, വേരുകൾ സൈഡിൽ നിന്നൊക്കെ ഡെവലപ്പായിട്ട് വരണുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ഇവരെ ഒരുപാട് പ്രൊപ്പഗേഷൻ നടക്കും കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ റൂട്ടുള്ള പ്ലാന്റുമാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത സൈസ് അത്യാവശ്യം ബിഗ് സൈസ് എന്ന് തന്നെ പറയാം കേട്ടോ. ക്ലാരിനെർവിയോ ആണോ. ക്ലാരിനെർവിയത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതാണ്ടോ ഈ ലീഫുകൾ ഇതാ പെർഫെക്റ്റ് ഹാർട്ട് ഷേപ്പ് ആയിരിക്കും. ഒത്തിരി വെയിൻസോട് കൂടിയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ട് സെമി ഇൻഡോറിൽ കീപ്പ് ചെയ്യാം കേട്ടോ നമുക്ക്. അതായത് ഡയറക്റ്റ് വെയിലൊന്നും ഇവർക്ക് വേണ്ട കേട്ടോ. എപ്പോഴും തണുപ്പ്, ഒരു കൂൾ ക്ലൈമറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ലീഫുകൾ പൊള്ളുകയോ വാടുകയോ ഒന്നും ചെയ്യത്തില്ല. ഇതിപ്പോൾ എല്ലാവരും ചോദിക്കും എന്ത് പോട്ട് മിക്സിലാണ് നിങ്ങൾ ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ രണ്ടാമത്തെ ടൈമിൽ ചെയ്തപ്പോൾ മണ്ണ് മണൽ കുറച്ചധികം പെർലൈറ്റും കൂടി ഇട്ടിട്ട് കുറച്ച് ഇതിന് വളമായിട്ട് ഞാൻ കൊടുത്തത് ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണകപ്പൊടി നല്ലതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാഫും സാഫും നല്ല രീതിയിൽ എൻ്റെ റൂട്ടിൻ്റെ ഭാഗത്തൊക്കെ ഞാൻ ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തെടുത്തേക്കണേ കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് ചകിരിയോ അല്ലെങ്കിൽ ഓടിൻ കഷ്ണമോ അങ്ങനെ ഒന്നും ഇട്ടിട്ടല്ല ചെയ്തേക്കണേ. അങ്ങനെ ചെയ്താലും നല്ലതാണ്. പക്ഷേ ഈ പ്ലാന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡോറിലൊരു കോർണർ സൈഡിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പ്ലാന്റ്സാണ്. അങ്ങനെ ഒരുപാട് ബിഗ്ഗസ്റ്റ് ആയിട്ട് പോകത്തില്ല. ഒരു ഒരു സ്പേസ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഒരു ഒറ്റ പ്ലാന്റ് വെച്ചാൽ തന്നെ നല്ല എലഗൻറ്റ് ലുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കാരണം പിന്നെ ലീഫിൻ്റെ ഷേപ്പ് അങ്ങനെ ആയത് കൊണ്ടിട്ടാണ്. അപ്പോൾ ദാ ഇതിനെ ഒരു നാലിഞ്ച് പോട്ട് സൈസിലോട്ട് മാറ്റി ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. സിക്സ് ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സിൻ്റെ സൈസ് കാണാൻ പറ്റും. ദാ ഇതൊക്കെ ഒരു ഇച്ചിരിയും കൂടി ഡെവലപ്പായി ഫ്ലവർ ഇട്ട് തുടങ്ങി കേട്ടോ. ആ ഒരു വലുപ്പത്തിലോട്ടായി പ്ലാന്റ്സ് കണ്ടോ, ഇങ്ങനെ വന്നു തുടങ്ങി. ദാ ഇതാണ് സൈസൊക്കെ വരണത് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. അറുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് പറഞ്ഞത്. ഒൻപത് പീസാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഞാനൊരു സെപ്പറേറ്റ് ഒരെണ്ണം മാത്രം ഈ ടേബിളിൽ വെച്ചിട്ട് അതിൻ്റെ എക്സാക്റ്റ് സൈസ് ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് സൈസ് വരുന്നത്. ഏറ്റവും ഹൈറ്റ് കുറഞ്ഞൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയായിരിക്കും സൈസ് വരിക. ഒരു നാലിഞ്ച് പോട്ട് സൈസിൽ വരണം. ഈ പോട്ടേപ്പാടി അയക്കണേ ഇങ്ങനെ തന്നെ അയക്കാം കേട്ടോ. കൊറിയർ ചാർജ് ഒരു ഇച്ചിരി വ്യത്യാസം ഉണ്ടായിരിക്കും. കാരണം ഒരു കിലോത്തിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ്. അതിൽ കൂടുതലുണ്ടോ നമുക്ക് ടൈറ്റ് ചെയ്തൊക്കെ അയക്കണമല്ലോ. അപ്പോൾ ഇതുണ്ടോ, ഇങ്ങനെയാണ് സൈസ് വരണത്. ഒരു കംപ്ലൈൻറ്റും ഇല്ല. നിങ്ങൾക്ക് ഇതിൽ തന്നെ കുറച്ചധികം നാളും കൂടി കീപ്പ് ചെയ്യാം കേട്ടോ ഈ പോട്ടിൽ. അങ്ങനെ തന്നെ വയ്ക്കാതെ, കാരണം അത്യാവശ്യം വളവും പോട്ട് മിക്സൊക്കെ കൊടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഒരു സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് പ്ലസ് സി സി ആണ് വരണത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതാ കലാത്തിയയുടെ കുറച്ച് പ്ലാന്റ്സ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സുകൾ മാത്രം നമുക്കിരിപ്പുണ്ട്. ഇതാ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന റാറ്റിൽ സ്നേക്കിൻ്റെ അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം ഒരുപാട് ചെറിയ ചെറിയ തൈകൾ ഇതുണ്ടോ, ഇതുപോലത്തെ ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, ഇതുപോലത്തെ ചെറിയ പ്ലാന്റ്സിനെ വെച്ച് ഡെവലപ്പ് ആക്കിയതാണ് കേട്ടോ. നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് കുറച്ച് കുറച്ച് മാറ്റി നട്ട് വെക്കും. അപ്പോൾ അത് അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വൺ ഫോർട്ടി കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. ഇതൊന്നും അധികം ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ. ഇത് നമുക്ക് എയർ പ്ലാന്റ് ആണ് കേട്ടോ. എയർ പ്ലാന്റ് ആകെ ഒരു ആറ് പ്ലാന്റേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. നൂറ് രൂപയാണ് റേറ്റ് പറയണത്. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് മണ്ണും വേണ്ട വളവും വേണ്ട, നമുക്കിങ്ങനെ കണ്ടോ ഇങ്ങനെ വെച്ച് ഡെവലപ്പ് ചെയ്യാം. കൂൾ ക്ലൈമറ്റിലിരിക്കണമെന്ന് മാത്രം കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. എന്താ സൈസ് കണ്ടോളൂ കേട്ടോ, ഇങ്ങനെയാണ് സൈസ് വരണത്. കണ്ടത് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് തന്നെ അതിന് കുഞ്ഞു കുഞ്ഞു തൈകൾ വന്നു തുടങ്ങി കണ്ടോ, ഇങ്ങനെയൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് തന്നെ അയക്കാൻ പറയരുത്. ആറ് പ്ലാന്റേ ഉള്ളൂ. വാട്സപ്പ് മെസ്സേജിൻ്റെ പ്രയോറിറ്റി അനുസരിച്ചിട്ട് നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. ഇതടുത്തത് നമ്മുടെ ഫിലോഡെൻഡ്രത്തിൻ്റെ ബില്ലറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ സീഡ്ലിംഗ് സൈസ്, സീഡ്ലിംഗ് സൈസിന്നൊക്കെ ഡെവലപ്പായിട്ട് ഈ ഒരു പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് നമ്മൾ പോട്ട് മാറ്റുമ്പോഴൊരു ഡിഫറൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ ഒരു സീഡ്ലിംഗ് പ്ലാന്റ് നമ്മളൊരു നാലിഞ്ച് പോട്ട് സൈസിലോട്ട് വെച്ചപ്പോൾ ഉണ്ടായ വ്യത്യാസമാണ് ഈ കാണുന്നത്. എക്സാക്റ്റ് ആ ഒരു സൈസിലേക്ക് ആ ഒരു പ്ലാന്റ് വന്നു തുടങ്ങണം കണ്ടോ. പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അടിയിൽ കുറച്ച് മണ്ണിട്ടിട്ട് ഞാൻ വെറുതെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. കണ്ടോ, വേര് താഴത്തേക്ക് വന്നു തുടങ്ങി കണ്ടോ. ഇങ്ങനെ ഡെവലപ്പായി വന്ന ചെടിയാണ്. അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഫോളിയേജ് ആന്തൂറിയത്തിന് തന്നെ ബിഗ് ബിൽ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കണ്ടോ ലീഫൊക്കെ നമ്മൾ മാറ്റി നട്ട കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ എല്ലാം. ഇതൊരു ചെറിയൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ഉണ്ട് കണ്ടോ. ഈ ഒരു സൈസിലേക്ക് വന്നു തുടങ്ങി. ഇതിൻ്റെ റേറ്റും അൻപത് രൂപയാണ്. ഈ ഒരു ടൈപ്പിലേക്ക് വരും കേട്ടോ പ്ലാന്റ്സുകളെല്ലാം തന്നെ. അപ്പോൾ എല്ലാം അങ്ങനെ ഡെവലപ്പായിട്ട് കണ്ടോ ഈ ഒരു സൈസിലേക്ക് വരണമുണ്ട്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ ഇന്നത്തെ ഈ ഒരു കുഞ്ഞ് സെയിൽസ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇതിലെ പ്ലാൻസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. ശരിക്കും ഒരു ക്ലിയർ ഔട്ട് സെയിലാണ് കേട്ടോ ഇത്. കാര്യം വെച്ചാൽ വളരെ കുറച്ചേ ഉള്ളൂ, സ്റ്റോക്ക് പരിമിതമാണ്. ഇതൊരു ഒൻപത് പ്ലാന്റേ ഉള്ളൂ. നമ്മുടെ എയർ പ്ലാന്റൊക്കെ വളരെ ചുരുക്കമാണ്, ഒരു ആറ് പീസൊക്കെ ഉള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ പുതിയ സ്റ്റോക്സുകൾ ഇപ്പോൾ ഈ പ്ലാന്റുകൾ വരലും കുറവാണ് ഒരിച്ചിരി, അതുപോലെ തന്നെ എടുക്കലും കുറവാണ്. കാരണം ബോഗൻവില്ല കൂടുതൽ മൂവിങ് ആയതുകൊണ്ടിട്ട് തന്നെ ബോഗൻവില്ലയുടെ സീസണിന് അടുത്ത മാസം കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഒരുപാട് കൊണ്ടു തുടങ്ങും. അടുത്ത ആഴ്ച മുതൽ തന്നെ കലാത്തിയുടെ വെറൈറ്റീസൊക്കെ നമ്മൾ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യാമെന്നാണ് കരുതണത് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു അടിപൊളി സെയിൽസ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ തന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.